അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള പ്രേക്ഷകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ വാക്കുകളും നമ്മുടെ ഓരോ സമയവും അള്ളാഹു സ്വീകരിക്കട്ടെ. നാളെ പരലോക ജീവിതത്തിന് മുതൽക്കൂട്ടാകുന്ന സുകൃതങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. വിഷമങ്ങളെ തൊട്ട്, പ്രയാസങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. നമ്മുടെ ജീവിതത്തിൽ നാം എന്തൊക്കെയാണ് പരലോക ജീവിതത്തിന് വേണ്ടി നാം സമ്പാദിച്ചു വച്ചിട്ടുള്ളത് എന്നുള്ളത് ഓരോ ആളുകളും ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹശ്റിൽ അള്ളാഹു ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളേക്കു വേണ്ടി എന്താണ് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്, അല്ലെ എന്താണ് നിങ്ങൾ ചെയ്തു വച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടൊക്കെയും ചിന്തിക്കാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെടുന്നുണ്ട്.
അങ്ങനെ നമുക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മൾ പറയാൻ ഇരിക്കുന്നത്. 7 കാര്യങ്ങൾ നാം ചെയ്താൽ അത് നമുക്ക് മരണശേഷവും പ്രതിഫലം ലഭിക്കും. അതിൻ്റെ പ്രതിഫലം നാം മരണപ്പെട്ടു പോയാലും ഖബറിലേക്ക് ഇങ്ങനെ മുറിയാതെ അതിൻ്റെ പ്രതിഫലം വന്നുകൊണ്ടിരിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു കാര്യമാണ് ഇത്. പ്രസിദ്ധനായ ഒരു സഹാബിയാണ് അനസ് റളിയല്ലാഹു അൻഹു. ഹദീസിൻ്റെ പഠിതാക്കൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു സ്വഹാബിയുടെ പേരാണ് അനസ് റളിയല്ലാഹു അൻഹു. വലിയ സ്വഹാബിയാണ്, വലിയ പണ്ഡിതനാണ്. അള്ളാഹു അവരോടൊപ്പം സ്വർഗത്തിൽ വസിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ ഇരുലോകത്തും വിജയിപ്പിക്കട്ടെ. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് നേരിട്ട് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച അനസ് റളിയല്ലാഹു അൻഹു നമ്മളോട് പറയാണ്, സബ്ഉൻ യുജ്റാലിൽ അബ്ദി അജ്റുഹുന്ന വഹുവ ഫീ ഖബരിഹി ബഅദ മൗതിഹി. 7 കാര്യങ്ങൾ. ആ 7 കാര്യങ്ങൾ ഒരു അടിമക്ക് അതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല നൽകും അവൻ്റെ ഖബറിൽ വെച്ചിട്ട്, അതും അവൻ്റെ മരണശേഷം. അപ്പം മരണശേഷം ഖബറിൽ അവനിക്ക് പ്രതിഫലം എത്തിക്കപ്പെടുന്ന, ലഭ്യമാകുന്ന 7 നന്മകൾ. കാരണം ഖബർ ജീവിതം എന്ന് പറയുന്നത് ഒരു ഏകാന്ത ജീവിതമാണ്, ഇരുട്ടാകുന്ന ജീവിതമാണ്, അതുപോലെ മണ്ണിൻ്റെ വീടാണ്, അതുപോലെ നിറയെ പുഴുക്കൾ നിറഞ്ഞ വീടാണ്. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ സലാമത്ത് കൊണ്ടുറപ്പേ. ഓരോ ദിവസവും നമ്മൾ ഖബറിടം നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഖബറിലേക്ക്. ആ ഖബറിൽ നമുക്ക് സന്തോഷം ലഭിക്കുന്നതിന്, ആ ഖബറിൽ നമുക്ക് പ്രതിഫലം ലഭ്യമാകുന്ന 7 കാര്യങ്ങളാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
ഒന്നാമത്തെ കാര്യം, മൻ അല്ലമ ഇൽമ, ഒരാൾ അറിവ് പഠിപ്പിച്ചാൽ ആ അറിവ്, അവൻ പഠിച്ച അറിവ് അവൻ്റെ ഖബറിലേക്ക് വരും. അപ്പോൾ ഒരാൾ അറിവ് പകർന്നു കൊടുക്കുന്നത്, അറിവ് പറയുന്നത്, ഇതൊക്കെ അതിൻ്റെ പ്രതിഫലം അവരുടെ ഖബറിലേക്ക് എത്തുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിങ്ങനത്തെ ഒരു സംവിധാനം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് തുറന്ന് നാം പറയുകയാണ്. അറിവ് അതിൻ്റെ പ്രചരണമാണ് നമ്മളൊക്കെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളൊക്കെയും സപ്പോർട്ട് ചെയ്യുന്നതും. വേറൊരു ലക്ഷ്യവും ഇതിൻ്റെ പിന്നിൽ നമുക്കില്ല. നമ്മളിൽ നിന്നൊരാൾ അറിവ് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു കൂലി, അതിൻ്റെ ഒരു പ്രതിഫലം നാളെ മരണപ്പെട്ട് ചെന്നിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളത് അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ നമ്മളെ. ഒന്നാമത് പറഞ്ഞത് അറിവാണ്. ആ ഒരു അറിവ് പഠിച്ചാലും പഠിപ്പിച്ചാലും ഗുണമുണ്ട്. വേറൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഇതാ മാത്തൽ ഇൻസാനു ഇൻഖത്ത അമലു, അല്ല ഇതാ മാത്ത ഇബ്നു ആദമ ഇൻഖത്ത അമലു ഇല്ലാ മിൻ സലാസ്. മൂന്ന് നന്മകളിൽ കാര്യങ്ങളല്ലാത്ത എല്ലാ നന്മകളും മനുഷ്യൻ മരണപ്പെടുന്നതോടുകൂടെ മുറിഞ്ഞു പോകുന്നു. ഒന്നാമത് അവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ജാരിയായ സ്വദഖയാണ്. രണ്ടാമത് ഉപകാരപ്പെടുന്ന അറിവാണ്. മൂന്നാമത് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മകൻ്റെ പ്രാർത്ഥനയാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവൻ പഠിച്ച നാഫിആയ ഇൽമ്. അപ്പം ഈ ഒരു ശബ്ദം നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ, നമുക്കൊക്കെ അറിവിൻ്റെ ഒരു വഴി, ആ ഒരു വഴിയിൽ നമ്മളൊക്കെ അനുഗ്രഹീതരാവുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ നമ്മൾ. രണ്ടാമത്തെ കാര്യം, ഔ കറാൻ നെഹറ, ഒരു പുഴയെ ഒരാൾ ഒഴുക്കിയാൽ. പുഴ ഒഴുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് വെള്ളം ലഭിക്കാനുള്ള ഒരു സൗകര്യം.
അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പുഴ കടന്നു വരുന്ന സമയത്ത്, ഒരു പുഴ ഒരു പ്രദേശത്തുകൂടെ പോകുമ്പോൾ എത്രയോ ആളുകൾക്ക് അതിൻ്റെ ഒരു ഉപകാരം വരികയാണ്. മൂന്നാമത് ഔ ഹഫറ ബിറാ, ഒരു കിണർ ഒരാൾ കുഴിച്ചാൽ, ഒരു കിണർ കുഴിച്ചു, എന്നിട്ട് ആളുകൾ അതിൽ നിന്ന് വെള്ളമെടുക്കുന്നത് അയാൾ അനുവദിക്കുന്നു, ജനങ്ങൾക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്നു, ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നു, അതിൽ നിന്ന് ആളുകൾ വെള്ളമെടുക്കുന്നു, പക്ഷികളും മറ്റു മൃഗങ്ങളും ഒക്കെ വെള്ളം കുടിക്കുന്നു, അതിൻ്റെ കൂലിയും അയാൾക്ക് കിട്ടും. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലിയൊരു കിണർ വാങ്ങിയ ആളുകൾക്ക് ദീനിനു വേണ്ടി വഖഫ് ചെയ്തത് ഇവിടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്, ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. നാലാമത്തെ ഒരു കാര്യം, ഔ ഗറസ നഖ്ല, ഒരു തോട്ടം ഒരാൾ നട്ടു വളർത്തി, ആളുകൾക്ക് പഴവർഗ്ഗങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പറ്റുന്ന തോട്ടങ്ങൾ ഒരാൾ ഉണ്ടാക്കിയാൽ, ഈത്തപ്പഴത്തോട്ടം ഒരാൾ നട്ടുപിടിപ്പിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈത്തപ്പഴം തിന്നുമ്പോൾ അതിൻ്റെ കൂലി അയാൾക്ക് കിട്ടുകയാണ്. മരം നടുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഏതൊരാൾ മരം നടുന്നുണ്ടോ ആ മരത്തിൽ നിന്ന് പക്ഷികളോ മറ്റുള്ള ആളുകളോ ഒക്കെ അതിൽ നിന്ന് കഴിക്കുന്നു, എന്നാൽ അവനതിന് കൂലി കിട്ടും. നമ്മളെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, അല്ലെങ്കിൽ അവർ മരം നടുന്നതിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു കാരണമായി അവർ പറയാറുള്ളത്, ഇവിടെ മരം നട്ടാൽ അതിൻ്റെ പഴവും നമുക്ക് കിട്ടൂല, അതാരെങ്കിലുമൊക്കെ മൃഗങ്ങളോ പക്ഷികളോ കുരങ്ങോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയി തിന്നും എന്ന് പറഞ്ഞ് മരം നടുന്നതിൽ നിന്ന് അവർ പിന്മാറാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ എന്താണതിൻ്റെ സത്യം? അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഒരു മരം നട്ടിട്ട് ആ മരത്തിൽ നിന്ന് പഴം ആര് കടിച്ചാലും പക്ഷികളാവട്ടെ മൃഗങ്ങളാവട്ടെ ആര് കടിച്ചാലും അതിൻ്റെ ഒരു കൂലി ഈ നട്ടുപിടിപ്പിച്ച മനുഷ്യൻ്റെ കബറിലേക്കെത്തും. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. മറ്റൊരു കാര്യം പറയട്ടെ, ഉപന മസ്ജിദ, പള്ളി ഒരാൾ ഉണ്ടാക്കി, ഒരു പള്ളി നിർമ്മിച്ചു. ആ പള്ളി നിർമ്മിക്കുമ്പോൾ ഒരുപാട് പ്രതിഫലമാണ് കിട്ടുന്നത്. ആ പള്ളിയിൽ ആര് നിസ്കരിച്ചാലും അയാൾക്കൊരു കൂലിയും ചുരുങ്ങാതെ അതുപോലത്തെ ഒരു കൂലി ഈ മനുഷ്യൻ്റെ ഖബറിലേക്കും എത്തുന്നുണ്ട്. മംബനാ മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന എന്നൊരു ഹദീസ് കാണാം. അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി ഒരാൾ നിർമ്മിച്ചാൽ അവനിക്ക് അല്ലാഹു തആല ഒരു സ്വർഗത്തിൽ ഒരു ഭവനം തന്നെ അള്ളാഹു നിർമ്മിച്ചു കൊടുക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും പള്ളി ഉണ്ടാക്കാൻ കഴിയുമോ? എല്ലാവർക്കും പള്ളി ഉണ്ടാക്കാനൊന്നും കഴിയൂല. പക്ഷേ ഒരാൾക്ക് സുജൂദ് ചെയ്യാനുള്ള ഒരു സ്ഥലം ഒരാൾ ഉണ്ടാക്കിയാൽ അതും പറ്റും എന്ന് ഹദീസ് വിശദീകരിച്ച് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി അതിനും കഴിയൂലേ? ഒരു കുരുവി, ഒരു പക്ഷി, ആ പക്ഷി കുഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലം, അതിനെത്ര സ്ഥലം വേണം? കുറഞ്ഞൊരു ഏരിയ മതിയല്ലോ. അതെങ്കിലും ഒരാൾ ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ അതെങ്കിലും ഒരാൾ പള്ളി നിർമ്മിക്കുമ്പോൾ സംഭാവന കൊടുത്താൽ, സ്വതക്ക കൊടുത്താൽ, അത് ജാരിയായ സ്വതക്കയായി അതിൻ്റെ കൂലി അദ്ദേഹത്തിന് ലഭിക്കും. മറ്റൊന്ന് വറസ മുസ്ഹഫ, മുസ്ഹഫ് ഒരാൾക്ക് മുസ്ഹഫ് കൊടുത്താൽ ആ മുസ്ഹഫ് പാരായണം ചെയ്യപ്പെടുന്നവരുടെയൊക്കെ ഒരു കൂലി അവർക്കൊട്ടും കുറയാതെ അള്ളാഹു താല അത് നൽകിയ ആൾക്ക് രേഖപ്പെടുത്തും. അതുകൊണ്ടാണ് പള്ളികളിലൊക്കെ മുസ്ഹഫുകൾ വഖഫ് ചെയ്യപ്പെടുന്നത്. പരിശുദ്ധമായ മക്കയിലും മദീനയിലും അവിടുത്തെ ഹറം പള്ളികളിലൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പള്ളികളിലേക്ക് വിശ്വാസികൾ മുസ്ഹഫ് വഖഫ് ചെയ്യുന്നത് അതുകൊണ്ട് വഖഫ് തന്നെ അതിൻ്റെ കൂലി കിട്ടും എന്നുള്ളതാണ്. വഖഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വഖഫ് ചെയ്ത ആൾക്കതിൻ്റെ പ്രതിഫലം കിട്ടും. അതുകൊണ്ടാണ് പഴയ കാലങ്ങളിലൊക്കെ ദർസുകൾക്ക്, കോളേജുകൾക്ക്, പള്ളികൾക്ക്, മദ്രസകൾക്കൊക്കെ ആളുകൾ വഖഫ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായത്.
ഏഴാമത്തൊരു കാര്യം പറയട്ടെ. ഔ തറക വലദൻ യസ്തഗ്ഫിറു ലഹു ബഅദ മൗതിഹി. ഒരാൾക്കൊരു മകനുണ്ടായി, ആ മകനാവട്ടെ ഈ മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം ഈ മനുഷ്യന് വേണ്ടി പൊറുക്കലിനെ തേടുന്നുണ്ട്. അപ്പം ഈ മനുഷ്യൻ്റെ ഇസ്തിഗ്ഫാർ, ആ മനുഷ്യൻ മരണപ്പെട്ടിട്ടിങ്ങനെ അവൻ്റെ മകൻ ഇസ്തിഗ്ഫാർ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂലിയും ഈ മനുഷ്യൻ്റെ ഖബറിലേക്ക് എത്തും. നബിയുനാ റസൂലുള്ളാഹി. ഇത് ഇമാം ബസാർ, ഇമാം അബൂ നഈം എന്നീ ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഹദീസാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്ത് നാളെ ഖബറിലേക്ക് അടുക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു നന്മ നമ്മളെ ഖബറിലേക്ക് എത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കാൻ ഇതൊരു പ്രചോദനമാവട്ടെ, ഒരു പ്രോത്സാഹനമാവട്ടെ എന്ന് എല്ലാവരോടും എല്ലാവർക്കും വേണ്ടിയും പറയുന്നു. ശ്രദ്ധിച്ച കേൾക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങളൊക്കെ ദുആയിൽപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക, നിങ്ങളെ സംശയങ്ങളൊക്കെ ചോദിക്കുക, ഇതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ദുആവും ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.